ഹായ് കൂട്ടുകാരെ, ഞാൻ skill Sree. I T I admission സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. I T I അഡ്മിഷന് വേണ്ടി ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കാം. വ്യാവസായിക പരിശീലന വകുപ്പിന് കീഴിലുള്ള I T ഐകളിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കുന്നത് ജാലകം പോർട്ടൽ മുഖേനയാണ്. അതിനുവേണ്ടി I T I admissions dot Kerala dot G O V dot I N എന്ന വെബ് പോർട്ടൽ സന്ദർശിച്ച ശേഷം രജിസ്റ്റർ ചെയ്ത് തുടങ്ങാവുന്നതാണ്. ആദ്യമായി നിങ്ങളുടെ പേര് പത്താം ക്ലാസ്സിലെയോ തത്തുല്യ സർട്ടിഫിക്കറ്റിലുള്ളതുപോലെയോ കൃത്യമായി തെറ്റുകൂടാതെ എന്റർ ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ mobile number, email I D എന്നിവ എന്റർ ചെയ്യുക. പാസ്വേഡ് എന്റർ ചെയ്ത് അത് റീടൈപ്പ് ചെയ്യുക. തുടർന്ന് വരുന്ന ക്യാപ്ച എന്റർ ചെയ്ത് രജിസ്റ്റർ now button click ചെയ്യുക. ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ഒരു എസ് എം എസ് സന്ദേശം ലഭിക്കുന്നതാണ്. അതിൽ നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉണ്ടായിരിക്കും. തുടർന്ന് വരുന്ന പേജ് നിങ്ങളുടെ വ്യക്തിഗത യോഗ്യതാ വിവരങ്ങൾ പൂരിപ്പിക്കുവാനുള്ളതാണ്. നിങ്ങൾ പഠിച്ച മെട്രിക് സ്കീം ഏതാണെന്ന് സെലക്ട് ചെയ്യുക. എസ് എസ് എൽ സി എന്നാണെങ്കിൽ പരീക്ഷ എഴുതിയ വർഷം സെലക്ട് ചെയ്ത് രജിസ്ട്രേഷൻ നമ്പർ കൃത്യമായി എന്റർ ചെയ്ത ശേഷം സെർച്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഉടനെ തന്നെ നിങ്ങളുടെ മാർക്ക് ഉൾപ്പെടെയുള്ള എല്ലാ വ്യക്തിഗത വിവരങ്ങളും ആ പേജിൽ ലഭ്യമാകുന്നതാണ്. രണ്ടായിരത്തി പതിമൂന്നിലോ അതിനുശേഷമോ S S L C, T H S L C course പൂർത്തിയാക്കിയവരുടെ വിവരങ്ങൾ ജാലകം പോർട്ടലിൽ ലഭ്യമാണ്. രണ്ടായിരത്തി പതിമൂന്നിന് മുൻപ് കോഴ്സ് പൂർത്തിയാക്കിയവർ Not in the list select ചെയ്ത് വിവരങ്ങൾ സർട്ടിഫിക്കറ്റിൽ ഉള്ളതുപോലെ കൃത്യമായി എന്റർ ചെയ്തു പോകുക. അതർ മെട്രിക് സ്കീം സെലക്ട് ചെയ്തവർക്കും സർട്ടിഫിക്കറ്റിലുള്ള വിവരങ്ങൾ എന്റർ ചെയ്ത് Save and fill communication info button click ചെയ്ത് അടുത്ത ഘട്ടത്തിലേക്ക് പോകാവുന്നതാണ്. അടുത്തതായി നിങ്ങൾ ഹയർ സെക്കൻഡറി പാസ്സാണോ ഫെയിൽ ആണോ എന്നുള്ളത് കൃത്യമായി സെലക്ട് ചെയ്യുക. അടുത്ത കോളത്തിൽ നിങ്ങൾ മുൻപ് ഏതെങ്കിലും ഗവൺമെന്റ് I T ഐയിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ളവരാണെങ്കിൽ യെസ് എന്ന് സെലക്ട് ചെയ്ത ശേഷം I T ഐയുടെ പേര് കൃത്യമായി നൽകുക. മുൻപ് I T I course പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ no select ചെയ്ത് അടുത്ത കോളം ഫിൽ ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ blood group, Aadhaar, religion, caste എന്നിവ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാസ്റ്റ് സെലക്ട് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അതർ ഓപ്ഷൻസിൽ വരുന്ന കാസ്റ്റ് സെലക്ട് ചെയ്യുക. ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത പേജിലേക്ക് പോകാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ വിലാസം, പിൻകോഡ്, പോസ്റ്റ് ഓഫീസ് എന്നിവ എന്റർ ചെയ്യുക.
രക്ഷകർത്താവിന്റെ മൊബൈൽ നമ്പർ കൊടുത്ത ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത പേജിലേക്ക് പോകാവുന്നതാണ്. നിങ്ങൾ ജവാൻ കാറ്റഗറിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് കൃത്യമായി കാറ്റഗറി സെലക്ട് ചെയ്യുക. N C C certificate holder ആണെങ്കിൽ certificate A, certificate B, certificate C ഇവയിൽ ഏതാണെന്ന് കൃത്യമായി പരിശോധിച്ച് സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ നിങ്ങൾക്ക് ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ എ ഗ്രേഡോ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതും കൃത്യമായി സെലക്ട് ചെയ്യുക. നിങ്ങൾ ഇവയിൽ മൂന്നിലും ഉൾപ്പെടുന്നില്ല എങ്കിൽ എൻ എ സെലക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾ റിസർവ് ബ്ലോക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബോക്സിൽ ടിക്ക് ചെയ്ത ശേഷം ജില്ല, ബ്ലോക്കിന്റെ പേര്, പഞ്ചായത്തിന്റെ പേര് എന്നിവ സെലക്ട് ചെയ്യുക. ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ യെസ് സെലക്ട് ചെയ്ത ശേഷം സർട്ടിഫിക്കറ്റ് നമ്പറും സർട്ടിഫിക്കറ്റ് ലഭിച്ച തീയതിയും എന്റർ ചെയ്യുക. നിങ്ങൾ എൻ എസ് എസ് വോളണ്ടിയർ ആണെങ്കിൽ യെസ് സെലക്ട് ചെയ്ത ശേഷം സർട്ടിഫിക്കറ്റ് നമ്പറും സർട്ടിഫിക്കറ്റ് ലഭിച്ച തീയതിയും എന്റർ ചെയ്യുക. അടുത്തതായി കാണുന്ന സ്പെഷ്യൽ റിസർവേഷൻ കാറ്റഗറി കൃത്യമായി വായിച്ചു മനസ്സിലാക്കി അതിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതാത് കാറ്റഗറിക്ക് നേരെ യെസ് ടിക്ക് ചെയ്യുക. ശേഷം Save and upload document click ചെയ്ത് അടുത്ത പേജിലേക്ക് പോകാവുന്നതാണ്. ഈ പേജിലാണ് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്ലോഡ് ചെയ്യുമ്പോൾ ഡോക്യുമെന്റ്സ് പി ഡി എഫ് ഫോർമാറ്റിലും സൈസ് ഇരുന്നൂറ് കെ ബിയോ അതിൽ താഴെയോ ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെയാണ് ട്രേഡ് സെലക്ട് ചെയ്യേണ്ടത്. ഏത് ജില്ല ക്ലിക്ക് ചെയ്താലും ആ ജില്ലയിലെ എല്ലാ ഗവൺമെന്റ് I T ഐകളും കാണാൻ കഴിയും. പച്ച നിറത്തിൽ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തോ ട്രേഡുകൾ ഡ്രാഗ് ചെയ്തോ ട്രേഡ് ഓപ്ഷൻസ് നിങ്ങൾക്ക് മാറ്റുവാൻ കഴിയും. ട്രേഡ് ഓപ്ഷൻ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ മാറ്റി എങ്കിൽ Save and update trade option എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ട്രേഡ് ഓപ്ഷൻ അപ്ഡേറ്റ് ചെയ്തതായി മെസ്സേജ് വന്ന ശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ജില്ലയിലെ നിങ്ങൾക്ക് താൽപ്പര്യമുള്ള അടുത്ത I T ഐയും ട്രേഡും ഇതുപോലെ സെലക്ട് ചെയ്യുക. നിങ്ങൾ സെലക്ട് ചെയ്ത I T ഐകളുടെ പേര് ഇതുപോലെ പച്ച നിറത്തിൽ കാണപ്പെടും. ഓരോ I T ഐകളും ട്രേഡുകളും സെലക്ട് ചെയ്ത ശേഷം Save and update trade option click ചെയ്യുക. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ എല്ലാ ട്രേഡുകളും I T ഐകളും സെലക്ട് ചെയ്തു എങ്കിൽ പ്രിവ്യൂ your application എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷന്റെ പ്രിവ്യൂ നന്നായി പരിശോധിച്ച് എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ Edit your application button click ചെയ്ത് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ആപ്ലിക്കേഷനിൽ മറ്റ് മാറ്റങ്ങളൊന്നും ഇല്ല എങ്കിൽ സെൽഫ് ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് Submit your application and make payment button click ചെയ്യുക. നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്.
ഓൺലൈനിലൂടെ അപേക്ഷാ ഫീസ് അടയ്ക്കുന്നതിനായി internet banking, debit card, credit card, U P I എന്നിവയിൽ ഏതെങ്കിലും മാർഗം ഉപയോഗിക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം പേയ്മെന്റിന് ശ്രമിച്ചാൽ കുറഞ്ഞത് പത്ത് മിനിറ്റിന് ശേഷം മാത്രം അടുത്ത പേയ്മെന്റിനായി ശ്രമിക്കുക. പേയ്മെന്റ് പൂർത്തിയാക്കിയ ശേഷം റെസീപ്റ്റും അപേക്ഷയും പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഗവൺമെന്റ് I T ഐയിലെത്തി വെരിഫിക്കേഷൻ പൂർത്തിയാക്കാതെ ഓൺലൈൻ അപേക്ഷ ഒരിക്കലും പൂർണ്ണമാകുന്നില്ല. സ്പെഷ്യൽ റിസർവേഷൻ കാറ്റഗറിയായി സ്പോർട്സ് കോട്ട സെലക്ട് ചെയ്തവർ വെരിഫിക്കേഷന് ശേഷം അപേക്ഷയുമായി തുടർ നടപടികൾക്ക് സ്പോർട്സ് കൗൺസിലിനെ സമീപിക്കേണ്ടതാണ്. വ്യാവസായിക പരിശീലന വകുപ്പിന് കീഴിലുള്ള എല്ലാ സർക്കാർ I T ഐകളിലും അഡ്മിഷൻ ഹെൽപ്പ് ഡെസ്കുകളും വെരിഫിക്കേഷൻ കേന്ദ്രങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. വെരിഫിക്കേഷനായി അപേക്ഷിച്ച I T ഐയിൽ തന്നെ പോകണമെന്ന് നിർബന്ധമില്ല. വകുപ്പിനു കീഴിലുള്ള എല്ലാ I T ഐകളുടെയും വിവരങ്ങൾ ജാലകം പോർട്ടലിൽ ലഭ്യമാണ്. വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നതിനായി എല്ലാ I T ഐകളിലും സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനുമായി I T I admissions dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.